സംസ്ഥാനത്തെഎല്ലാ ആശുപത്രികളിലും മെഡിസെപ് സൗകര്യം ഒരുക്കണമെന്നും പെൻഷൻ അപാകതകൾ പരിഹരിക്കണമെന്നും കേരള സ്റ്റേറ്റ് സർവ്വീസ്പെൻഷനേഴ്സ് യൂണിയൻ ഇരിക്കൂർ യൂണിറ്റ് മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് മിനി ഹാളിൽ നടന്ന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മ നമ്മുടെ സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ എല്ലാ മേഖലയിലും നിങ്ങൾ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണം. പാലിയേറ്റീവ് മേഖലയിൽ കൂടി നിങ്ങളുടെ ശ്രദ്ധ ചെലുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാലിയേറ്റീവ് മേഖലയിൽ വളണ്ടിയർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കുറച്ച് ആൾക്കാർ പാലിയേറ്റീവിൽ പരിചയമുഖങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. പ്രശ്ന മാഷെ പോലെയുള്ള ഞാൻ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളും കൂടി ആ മേഖലയിലും കൂടെ, കാരണം കിടപ്പിലായി.
യു കെ മായൻ മാസ്റ്റർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് എം വി ഗോവിന്ദൻ സംഘടനാ റിപ്പോർട്ടും പി കെ ദിവാകരൻ പ്രവർത്തന റിപ്പോർട്ടും കെ പി ഗോവിന്ദൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കെ വി ഗോവിന്ദൻ അനുശോചന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സമിതി member Kathrakutty teacher, K P Ramakrishnan, P P Raghavan master, M V Balakrishnan master, C C Ramachandran, A K Pankajakshan, M V Balakrishnan, K K Balakrishnan എന്നിവർ സംസാരിച്ചു. C V Thampan, Madavoor Abdul Khader, Balakrishnan, C K Narayanan, P Damodaran, Madhusoodanan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.